നമസ്കാരം. നേപ്പാളിൽ സ്ഥിതിഗതികൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിനും ശ്രീലങ്കയ്ക്കും ഒക്കെ ശേഷം ഇന്ത്യയുടെ മറ്റൊരു അയൽ രാജ്യത്തു കൂടി ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. RP, ഇപ്പോൾ ഈ നേപ്പാളിനെ കുറിച്ച് ഇന്ത്യയിൽ ഒട്ടനവധി ചർച്ചകൾ നടക്കുന്നുണ്ട്, ഒട്ടനവധി അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. നേപ്പാളിൽ ഇങ്ങനെയൊരു പ്രക്ഷോഭമുണ്ടാകാനും അവിടുത്തെ സർക്കാർ അട്ടിമറിക്കപ്പെടാനും ഒക്കെ കാരണം ഇന്ത്യയാണെന്നും ഇനിയിപ്പോൾ എല്ലാം ഇന്ത്യയുടെ നിയന്ത്രണത്തിലാകുമെന്നും നേപ്പാൾ കൂടി ഇന്ത്യയോടൊപ്പം പോരുമെന്നുമൊക്കെയുള്ള പലതരത്തിലുള്ള വിലയിരുത്തലുകൾ നമുക്ക് ഈ അടുത്ത സമയങ്ങളിലൊക്കെ പല ഈ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിൽ എത്രമാത്രം വാസ്തവമുണ്ട്? അത് ഏതെങ്കിലും തരത്തിൽ വാസ്തവത്തോട് അടുത്ത് നിൽക്കുന്ന വിലയിരുത്തലാണോ ഇത്?
കുമാറെ, ഞാനും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ യാത്രയിൽ ഇടയിൽ ഇത്തരം ചില വ്യാഖ്യാനങ്ങളും ചില വിലയിരുത്തലുകളും ഒക്കെ കാണുന്നുണ്ട്. അത് യാഥാർത്ഥ്യവുമായിട്ട് സത്യത്തിൽ ബന്ധമൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിലുള്ള മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഡിജിറ്റൽ മീഡിയ മാധ്യമങ്ങളാണ് നേപ്പാൾ ഇതാ ഇന്ത്യയുടെ കയ്യിൽ വന്നിരിക്കുന്നു, മോദിയുടെ വലിയ വിജയം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊരു കയ്യടി മേടിക്കാനുള്ള ഒരു കണ്ടന്റ് എന്നുള്ളതിനപ്പുറം ദേശീയ മാധ്യമങ്ങളൊന്നും അങ്ങനെയല്ല പറയുന്നത് പലതും. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഈ നേപ്പാൾ എന്ന് പറയുന്നത് സ്ട്രാറ്റജിക്കലി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു ഹിമാലയൻ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ചൈന ഒരു വശത്തുണ്ട്, ഭാരതം മറുവശത്തുണ്ട്. രണ്ട് വലിയ ശക്തികൾ, ഏഷ്യയിലെ രണ്ട് വൻ ശക്തികളുടെ ഇടയ്ക്കുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള മിക്കവാറും എല്ലാ രഹസ്യാന്വേഷണ ഏജൻസികൾക്കും വലിയ താല്പര്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് നേപ്പാള്, പ്രത്യേകിച്ച് കാഠ്മണ്ഡു. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഇപ്പൊ പാകിസ്ഥാനുണ്ട്, എല്ലാവർക്കും അറിയാം, ISI ഉണ്ട്, ചൈനയുടെ MSS എന്ന് പറയുന്ന ഇന്റലിജൻസ് ഏജൻസി ഉണ്ട്, ഭാരതത്തിന്റെ R&W raw ഉണ്ട്, ഇവരൊക്കെ ഉണ്ട്, അതെല്ലാവർക്കും അറിയാം. ജർമ്മനിയുടെ, പോളണ്ടിന്റെ, സ്വിറ്റ്സർലൻഡിന്റെ ഒക്കെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കാഠ്മണ്ഡു. അത് പല കാരണങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ എല്ലാവർക്കും വളരെ താല്പര്യമുള്ള ഒരു സ്ഥലമാണ്. അപ്പോ ഇത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന നേപ്പാളിലെ സൊസൈറ്റിയെ സംബന്ധിച്ചാണ്. നേപ്പാളിലെ ഈ സൊസൈറ്റിയിലെ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളിലെ സമൂഹത്തിലെ മൂന്ന് വിഭാഗം ആൾക്കാരുണ്ട്. ഒന്ന്, പൂർണ്ണമായിട്ടും ചൈനയോട് താല്പര്യമുള്ളവർ. രണ്ട്, പൂർണ്ണമായിട്ടും അമേരിക്കയോട് താല്പര്യമുള്ളവർ. പിന്നെ മൂന്ന്, അമേരിക്കയോട് ചൈനയോടെ അല്ല ഭാരതത്തോടെ താല്പര്യമുള്ളവരുണ്ട്. അവർക്ക് രാജഭരണം താല്പര്യമുള്ളവരും അതിൽ ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ സൊസൈറ്റിക്കുള്ളിൽ തന്നെ വലിയ വ്യത്യാസമുണ്ട്, പല ടൈപ്പ് ആൾക്കാരുണ്ട്. ഇത് അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ട്. ഈവൻ കോൺഗ്രസിലും ഈവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഒക്കെ ഇത്തരം പല താല്പര്യങ്ങൾ മനസ്സിൽ വെക്കുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ തമ്മിൽ ക്ലാഷും ഉണ്ട്. അല്ലാതെ ഒരു പാർട്ടി ഇങ്ങനെ ഒരു പാർട്ടി അങ്ങനെ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു രാജ്യത്ത് പൂർണ്ണമായിട്ട് ആ രാജ്യം നമ്മളുടെ കൈപ്പിടിയിലായി എന്ന് വിശ്വസിക്കാൻ പോലും നമുക്ക് പറ്റില്ല. അതാണ് അതിനകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മൂന്നാമത് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ നേപ്പാളിന്റെ പ്രശ്നം യഥാർത്ഥത്തിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ്. എങ്ങനെ പോയാലും നേപ്പാളിൽ ഇനി അടുത്ത കുറെ കാലം ഈ അസ്ഥിരത ഉണ്ടാകും. കാരണം സൊസൈറ്റി അതുപോലെ ഡിവൈഡഡ് ആണ്. അതുകൊണ്ട് ഇത് നേപ്പാള് പൂർണ്ണമായിട്ട് ഭാരതത്തിന്റെ കയ്യിൽ വന്നു എന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെയൊന്നുമല്ല, സിറ്റുവേഷൻ വളരെ ഫ്ലൂയിഡ് ആണ്. നമ്മൾ നമ്മളുടെ താല്പര്യം സംരക്ഷിക്കാൻ പരമാവധി അവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാൻ പറ്റുള്ളൂ.
ഈ നേപ്പാളിൽ സ്ഥിതിഗതികൾ രൂക്ഷമാണ്, അവിടെ ഒരു അട്ടിമറി നടന്നു. പക്ഷേ പുതിയൊരു ബദൽ സംവിധാനം ഏർപ്പെടുത്താനും ആ രാജ്യം സ്ട്രഗിൾ ചെയ്യുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ ഒരു കൊച്ചു രാജ്യം, വലിയ സാമ്പത്തിക അടിത്തറയൊന്നും ഉള്ള രാജ്യമല്ല, ആ രാജ്യത്തിന്റെ ഭാവി ഇനി എന്താകും?
അത് തന്നെയാണ് ആ രാജ്യത്തിന്റെ ഭാവി വളരെ കഷ്ടത്തിലാണ്. കാരണം ഈ പറയുന്ന എല്ലാ ആൾക്കാരും ആ രാജ്യത്ത് ഒരു ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സമൂഹം വലിയ തോതിൽ ഡിവിസീവായിട്ട് മാറിയിട്ടുണ്ട്. പരസ്പരം വലിയ തോതിൽ അവിടെ ഒരു ഡിവിഷൻ വന്നിട്ടുണ്ട്. പല താല്പര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് തീർച്ചയായിട്ടും മുമ്പോട്ടുള്ള ഇതിനെ ബാധിക്കും. ഇപ്പോ രാഷ്ട്രപതി ഭവനിലെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ സംസാരിക്കുമ്പോൾ. ഒരുപക്ഷെ ഇത് ഈ വീഡിയോ പബ്ലിഷ് ആകുമ്പോഴത്തേക്ക് ഒരു തീരുമാനമാവുമായിരിക്കും. ജസ്റ്റിസ് സുശീല അവരായിരിക്കും അടുത്ത ഇന്ററിം സർക്കാരിനെ, ഇടക്കാല സർക്കാരിനെ നയിക്കുക എന്ന് പറയുന്നു. ഇന്നലെ രാത്രി വരെ അതിന്റെ പേരിലും അവിടുത്തെ തെരുവുകളിൽ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരു വിഭാഗം അവരെ അനുകൂലിക്കുന്നു, വേറൊരു വിഭാഗം അവരെ എതിർക്കുന്നു. ഇതിനൊരു ലീഡർഷിപ്പ് ഇല്ലാത്ത ഒരു സമരമായതുകൊണ്ട് തന്നെ ആൾക്കാർക്കിടയിൽ പലതരം അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളും ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഒന്ന് സ്റ്റെബിലൈസ് ആകാൻ വേണ്ടി അല്പം സമയമെടുക്കും. സാമ്പത്തിക സ്ഥിതി ഒരു വലിയ കൺസേൺ ആണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ ഈ വിപ്ലവം തന്നെ, ഈ പറയുന്ന വിപ്ലവം തന്നെ അതിന്റെ പിന്നിൽ കൃത്യമായിട്ട് ഗൂഢാലോചനയുണ്ട്, അന്താരാഷ്ട്ര ശക്തികളുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പക്ഷെ ഈ വിപ്ലവം തന്നെ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഉള്ളിലുണ്ടായിട്ടുള്ള ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ആ ദേഷ്യം, ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ഇതൊന്നും ശരിയല്ല ഇവിടെ നടക്കുന്നതെന്നുള്ള ഫീലിംഗ്, ആ ഫീലിംഗ് കൃത്യമായിട്ട് ആൾക്കാർ വഴിതിരിച്ചു വിട്ടത് കൊണ്ടാണ് ഈ വിപ്ലവം ഒരു വലിയ നിലയിൽ എത്തുന്നതും ഇത്രയും വയലന്റായി മാറിയത്. അതുകൊണ്ട് ആ വയലൻസ് പെട്ടെന്ന് ഇല്ലാതായി എല്ലാം സമാധാനമാകും ഉടനെ എന്ന് കരുതുന്നത് എളുപ്പമല്ല. പിന്നെ ജസ്റ്റിസ് സുശീലയുടെ നേതൃത്വത്തിലുള്ള ഈ പറയുന്ന ഇടക്കാല സർക്കാരിന് വളരെ ഹാർഷായിട്ടുള്ള വലിയ പ്രധാനപ്പെട്ട എന്നാൽ വളരെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുന്നതായിരിക്കും നമ്മൾ കാണുക. കാരണം ഇപ്പൊ ബംഗ്ലാദേശ് നിങ്ങൾക്കറിയാം, ബംഗ്ലാദേശ് ഒരു വലിയ ഹോപ്പ് എന്നുള്ള നിലയിലാണ് പുതിയ മുഹമ്മദ് യൂനിസിനെ കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പോ അതേ വിദ്യാർത്ഥികൾക്ക്, ഈ വിപ്ലവം നയിച്ച വിദ്യാർത്ഥികൾക്കെല്ലാം യൂനസ് സർക്കാരിനോട് വലിയ ദേഷ്യമുണ്ട്. എപ്പോ വേണേലും അയാളും അട്ടിമറിക്കപ്പെടാം എന്നുള്ള അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എളുപ്പമല്ല സമാധാനം എന്നുള്ളത്.
ഈ നേപ്പാൾ ഈ പറയുന്നത് പോലെ ഈ ലോകമെമ്പാടുമുള്ള രഹസ്യാന്വേഷണ ഏജൻസികളുടെ താവളമാണ് എന്നങ്ങ് സൂചിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ഇന്ത്യയിലടക്കം ഏറ്റവും അധികം ചർച്ചയായത് ആകുന്നത് അവിടെയുള്ള CIA-യുടെ സ്വാധീനമാണ്. CIA ആണ് ഈ ഒരു പ്രക്ഷോഭത്തിന് പിന്നിലെന്നും CIA ഇപ്പോഴും നേപ്പാളിനെ പിടിമുറുക്കിയിരിക്കുകയാണ് എന്നുമൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് ശരിയാണോ?
തീർച്ചയായിട്ടും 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 അത് ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല.
അങ്ങനെയൊരു
നേപ്പാൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് CIA-യുടെ കൃത്യമായ പ്ലേ ബുക്കാണ്. CIA-യുടെ പ്ലേ ബുക്കിലുള്ള അതേ രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. നമ്മളിപ്പോ ബംഗ്ലാദേശ് നമ്മൾ കണ്ടതാണ്, ശ്രീലങ്ക നമ്മൾ കണ്ടതാണ്, പാകിസ്ഥാനിൽ ഇമ്രാൻഖാനെതിരെ നമ്മൾ കണ്ടതാണ്, മ്യാൻമാറിൽ അവർ ശ്രമിച്ചിട്ടുണ്ട് പട്ടാള ഭരണത്തിനെതിരെ വലിയ തോതിൽ ശക്തമായ ഒരു, അവര് പട്ടാളമായതുകൊണ്ട് അവർ അടിച്ചമർത്തിയതാണ്. മ്യാൻമാറിൽ നമ്മൾ കണ്ടതാണ്, ഈ ശ്രീലങ്കയിൽ നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ഒരേ പാറ്റേണിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അറിയാം. പിന്നെ ബംഗ്ലാദേശാണ് അവരുടെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വിജയം എന്ന് പറയുന്നത്. ഇതിന്റെ പാറ്റേൺ ഒന്ന് ശ്രദ്ധിച്ചേക്കുമാറെ. ഇത് US deep state, CIA എന്ന് നമ്മൾ പറയുന്ന US deep state. ഈ ഡീപ് സ്റ്റേറ്റിന്റെ കളി ഇങ്ങനെ തന്നെയാണ്. എപ്പോഴും അവർ ടാർഗറ്റ് ചെയ്യുന്നത് യുവാക്കളെയാണ്. ഈ ജൻസി എന്നൊക്കെ പറയുന്ന വിദ്യാർത്ഥികളായ യുവാക്കളെയാണ്. അവരെ പെട്ടെന്ന് പ്രകോപിപ്പിക്കാൻ പറ്റും, അവരെ പെട്ടെന്ന് തെരുവിലിറക്കാൻ പറ്റും. ഇത് കൃത്യമായിട്ട് ഇതിന്റെ പേരില് ആദ്യം ഉണ്ടാകുന്ന കാരണം എന്ന് പറയുന്നത് വേറെന്തെങ്കിലും ആയിരിക്കും, വേറെ എന്തെങ്കിലും ഒരു കാരണമായിരിക്കും. അഴിമതി ആവണമെന്നില്ല, വേറെ എന്തെങ്കിലും ഒരു കോടതി വിധിയാകാം, വേറെ അങ്ങനെ ഏത് കാരണമായാലും ആ കാരണത്തിന്റെ പേരിൽ ഒരു ചെറിയ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടുന്നു, അത് വളരെ പെട്ടെന്ന് വലുതാകുന്നു, വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങുന്നു. കൃത്യമായിട്ട് ഇതിന്റെ ടാർഗറ്റ് രാജ്യത്തെ ഭരണാധികാരിയായി മാറുന്നു. ഈ രാജ്യത്തെ ഭരണാധികാരി നേരെ ചെന്നിട്ട് അയാളെ ആക്രമിക്കുക, അയാളുടെ കൊട്ടാരം ആക്രമിക്കുക, അയാളുടെ വസ്തുവകകളും സർക്കാർ മന്ദിരങ്ങളും ആക്രമിക്കുക, തീയിടുക, അവരെ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഓടിക്കുക. ഇത് ബംഗ്ലാദേശിൽ ഇപ്പോൾ വളരെ വിജയകരമായി പരീക്ഷിച്ചത് ദാ ഇപ്പോൾ നേപ്പാളിലും വളരെ കൃത്യമായിട്ട് അത് നടപ്പാക്കിയിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ CIA ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയാം. ഇത് പലരും എടുത്തു ചോദിക്കുന്ന അടുത്ത ചോദ്യം ഇതാണ്.
ഒരുപക്ഷെ നിങ്ങളും ചോദിക്കുമായിരിക്കും, അടുത്തത് ഇന്ത്യയാണോ, ഇന്ത്യക്ക് വേണ്ടിയിട്ടാണോ ഇവരിത് ചെയ്യുന്നത്? എളുപ്പമല്ല, എളുപ്പമല്ല ഇന്ത്യയിൽ അത് ചെയ്യുന്നത്. അതിന്റെ കാരണം ഞാൻ പറയാം. പക്ഷെ ഇന്ത്യയിൽ ശ്രമിച്ചിട്ടില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇന്ത്യയിലും ഇതേ ഡീപ് സ്റ്റേറ്റ് അല്ലേ മോദി അധികാരത്തിൽ വന്നപ്പോ തൊട്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു 4-5 വർഷങ്ങൾക്കിടയിൽ ഇത്രയും പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാക്കി. ശരിക്കും മോദി സർക്കാർ അധികാരത്തിൽ വന്ന് അവർ നടപ്പിലാക്കിയ എല്ലാ പദ്ധതികളും എല്ലാ നിയമ നിർമ്മാണങ്ങളും നിയമ ഭേദഗതികളിലും കാർഷിക നിയമ ഭേദഗതി മാത്രമാണ് മോദി സർക്കാർ പിൻവലിച്ചത്. അതായത് 2 സ്റ്റെപ്പ് പുറമോട്ട് പോയത്. അതിന് കാരണം എന്താണെന്ന് അന്ന് മോദി പറഞ്ഞതാണ്, വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു, രാജ്യവിരുദ്ധ ശക്തികൾ ഈ സമരം ഏറ്റെടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ ഈ കർഷക സമരമായാലും ദില്ലിയിലെ കലാപമായാലും മണിപ്പൂരിൽ ഇപ്പൊ ഏറ്റവും അവസാനം മണിപ്പൂരിലും ചെറുപ്പക്കാരെ ഗോത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിലും ചെറുപ്പക്കാരെയാണ് ഇറക്കാൻ ശ്രമിച്ചത്. ഒരു കോടതി വിധിയുടെ പേരിൽ ഇതേ പ്ലേ ബുക്കാണ് അവർ അവിടെയും പ്ലേ ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ ഭാരതമായതുകൊണ്ട് ഇത് എളുപ്പമല്ല. അപ്പം ഞാൻ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാം, വളരെ കൃത്യമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമാണ്. നേപ്പാളായാലും ശ്രീലങ്ക ആയാലും ഒരു പരിധി വരെ പാകിസ്ഥാൻ ആയാൽ പോലും ഇവർക്ക് ആ രാജ്യത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ സാധിക്കും. കാരണം ചെറിയ രാജ്യങ്ങളാണ്, ചെറിയ രാജ്യങ്ങളാണ്. പക്ഷെ ഭാരതം പോലെ അല്ലെങ്കിൽ ചൈന പോലെയുള്ള രാജ്യങ്ങളെ, US-ന്റെ ശത്രു രാജ്യങ്ങളെന്ന് നമുക്ക് പറയാവുന്ന ഈ രാജ്യങ്ങളെ അങ്ങനെ ഭരണകൂടത്തെ അട്ടിമറിക്കുക എളുപ്പമല്ല. വലിപ്പം തന്നെ ഒരു വലിയ ഘടകമാണ് അതിനകത്ത്. അപ്പൊ എന്ത് ചെയ്യും അവിടെ? അപ്പോൾ അവിടെ ചെയ്യുന്നത് ആ സമൂഹത്തിൽ പരമാവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അരാജകത്വം ഉണ്ടാക്കുക, ഡൈവേർഷൻ, ഡിസെപ്ഷൻ, ഡിവൈഡ്, ഇതാണ് അവരവിടെ ചെയ്യുന്നത്. ചതിയിലൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, വലിയ തോതിൽ ഡിവിഷൻ ഉണ്ടാക്കും, എല്ലാ അർത്ഥത്തിലും ഡൈവേർട്ട് ചെയ്യും ആൾക്കാരുടെ. ഈ പലതരത്തിലും ഇപ്പം ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, പലതരത്തിൽ അതൃപ്തി ഉണ്ടാവും. ആ അതൃപ്തിയെ എല്ലാം സർക്കാരിനും ഭരണാധികാരിക്കും എതിരെ ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളത് ഇവരുടെ പ്ലേ ബുക്കിലുള്ള ഒരു കാര്യമാണ്. ഇനി ഇതൊന്നും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എഴുതി വെച്ചു, രാജ്യത്തെ ഭരണാധികാരിയുടെ ജീവന് പോലും ഇത് ഭീഷണിയായിട്ട് മാറും. അങ്ങനെ ആണെങ്കിൽ പോലും ഇവരിത് നടപ്പിലാക്കാൻ ശ്രമിക്കും. ഇതാണ് US-ന്റെ CIA-യുടെ പ്ലേ ബുക്കിലുള്ള അവരുടെ രീതി. ഈ രീതിക്ക് സോറോസിന്റെ സാമ്രാജ്യം വലിയ തോതിൽ പിന്തുണ കൊടുക്കുന്നുണ്ട്. ട്രംപ് ഇതിനെല്ലാം എതിരായിരുന്നു എന്നാണ് നമ്മളുടെ പ്രതീക്ഷ, നമ്മളുടെ പ്രതീക്ഷയായിരുന്നു അത്. പക്ഷെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വ്യാപാരവും അയാളുടെ പേഴ്സണൽ ഇൻട്രസ്റ്റും വന്നപ്പോൾ അയാളും ഇതിന് ഒപ്പം ചേരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് തന്നെയാണ് മോദി ഏതാനും മാസങ്ങൾ മുമ്പ് പറഞ്ഞത്, എനിക്കറിയാം ഞാൻ ഈ നിലപാട് എടുക്കുന്നത്, ഇതിന് എനിക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് അദ്ദേഹം തന്നെ നേരിട്ട് പറഞ്ഞാണ്. അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അവരെല്ലാം ഇത് ചെയ്യുന്നതും പറയുന്നതും. പക്ഷെ ഭാരതത്തിൽ അങ്ങനെ ഒരു അട്ടിമറി ഉണ്ടാക്കാൻ എളുപ്പമല്ല. പക്ഷെ ഭാരതം കൃത്യമായിട്ട് CIA-യുടെ ഡീപ് സ്റ്റേറ്റിന്റെ ടാർഗറ്റ് തന്നെയാണ്, ഇതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഈ സമൂഹ മാധ്യമങ്ങളെ നിരോധിച്ചതിന്റെ പേരിലാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടോ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സമൂഹ മാധ്യമങ്ങളെ അതെ അതെ
നമ്മൾ തന്നെ കാശ്മീരിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട് പലപ്പോഴും.
ഇനി ഈ സമൂഹ മാധ്യമങ്ങളെ തൊട്ട് കളിച്ചാൽ ഇതാണ് അവസ്ഥ എന്നൊരു സന്ദേശം കൂടി ഇതിനകത്തുണ്ടോ? സമൂഹ മാധ്യമങ്ങൾ ഈ ഒരു പ്രക്ഷോഭത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടോ?
കുമാറെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സമൂഹ മാധ്യമങ്ങളൊന്നും വെറുതെ പറഞ്ഞു പോകരുത്. ഇത് വെസ്റ്റേൺ സോഷ്യൽ മീഡിയാസ് ആണ്. ഇപ്പം ചൈനയുടെ ടിക്ടോക്കോ പോലെയുള്ള സോഷ്യൽ മീഡിയ അല്ല, വെസ്റ്റേൺ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, സമൂഹ മാധ്യമങ്ങളെ ഒന്ന് നിരോധിച്ചു എന്നുള്ളത് കൊണ്ട് ഇത്രയും വലിയ പ്രക്ഷോഭം ഉണ്ടാവും? ഒരു ഫേസ്ബുക്കും വാട്സാപ്പും നിരോധിച്ചു കഴിഞ്ഞാൽ ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയെ മാറ്റൂ? നടക്കാത്ത കാര്യമല്ലേ അത്? ഇത് അതല്ല. ഇത് അതുകൊണ്ടാണ് ഇത് പറയുന്നത്, ഇത് നാച്ചുറൽ അല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു കാരണം മാത്രമാണ്. സമൂഹ മാധ്യമങ്ങളെ നിരോധിച്ചപ്പോ അവിടെ പ്രക്ഷോഭം ഉണ്ടായി. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ, അതിന്റെ ടൈം ലൈൻ എടുത്തു നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഒരു ഘട്ടം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ മലവെള്ളം പോലെ പ്രക്ഷോഭകാരികൾ തെരുവുകൾ നിറയുകയും ഈ പ്രക്ഷോഭം അക്രമത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. അതുവരെ അക്രമമല്ലായിരുന്നു, അക്രമത്തിലേക്ക് നീങ്ങി, ഭയങ്കര മോസ്റ്റ് വയലന്റ് ആയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വയലൻസ് ഭരണാധികാരികൾക്കെതിരെ മാത്രമല്ല, പട്ടിണി രാജ്യമാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായി വലിയ പ്രശ്നമുള്ള രാജ്യമാണ്. ആ രാജ്യത്തിന്റെ അഭിമാന സ്തംഭങ്ങളായ ഇപ്പൊ സിംഹദ്വാരം എന്നൊക്കെ പറയുന്ന നിർമ്മിതികളുണ്ട്, ഇതെല്ലാം തീയിട്ടു, ഇതെല്ലാം തീയിട്ടു. അപ്പൊ ആ പ്രക്ഷോഭം വളരെ പെട്ടെന്ന് രാജ്യത്തിനെതിരായിട്ട് മാറുകയാണ്, അല്ലാതെ ഭരണാധികാരിക്കെതിരായിട്ട് മാത്രമല്ല എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോ ഇത് അങ്ങനെ നാച്ചുറലായി ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. ബംഗ്ലാദേശ് നിങ്ങൾ എടുത്താൽ അറിയാം, ബംഗ്ലാദേശിലെ പ്രശ്നങ്ങളൊക്കെ തുടക്കത്തിൽ ഇത് ഷെയ്ഖ് ഹസീനയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്നാണ് അത് ഷെയ്ഖ് ഹസീനയെ രാജിവെക്കണം, അവർ പുറത്തു പോകണമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റിയത്. തുടക്കം അങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പൊ ഇതുപോലെ ഇതിന്റെ പിന്നിൽ വളരെ കൃത്യമായി ഒരു പ്ലാൻ ഉണ്ട്, ഒരു സ്കീമുണ്ട്. അത് തന്നെയാണ് ഈ ഓരോ സ്ഥലങ്ങളിലും ഇത് ചെയ്യുന്നത്. എന്തിനാണ് CIA ഇത് ചെയ്യുന്നതെന്നും കൂടി ഞാൻ വളരെ ചുരുക്കത്തിൽ പറയാം. CIAയുടെ വളരെ കൃത്യമായ ടാർഗറ്റ് എന്ന് പറയുന്നത് ചൈന തന്നെയാണ്. ചൈനയെ മറ്റൊരു വലിയ വൻ ശക്തിയായി അമേരിക്ക ഓവർടേക്ക് ചെയ്യാൻ അവരാഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? ചൈനക്കെതിരായി ചെയ്യാവുന്ന സകല പണികളും അവർ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ഭീഷണിയായിട്ട് ഇപ്പോൾ ഭാരതവും ഉയർന്നു വരുന്നുണ്ട്, ഭാരതവും ഉയർന്നു വരുന്നു. അപ്പൊ ഈ ഇരട്ട ഭീഷണികളെ ഇവർക്ക് തടയണം, അല്ലെങ്കിൽ ഈ ഇരട്ട ഭീഷണികളെ നേരിടണം. ആ നേരിടാൻ വേണ്ടി ഈ പ്രദേശമാകെ കുളമാക്കുകയാണ് ഇപ്പോൾ US-ന്റെ ഡീപ് സ്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചൈന ഭാരതത്തിന് ചുറ്റും പേൾ ഓഫ് സ്ട്രിങ്സ് എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. മുത്തുമാല പോലെ ഭാരതത്തിന് ചുറ്റും അവരൊരു വലയം ഉണ്ടാക്കിയിട്ടുണ്ട്. എപ്പോ വേണമെങ്കിലും ഭാരതത്തിന് ഭീഷണിയായിട്ട് ഒരു വലയം. ഇപ്പൊ അമേരിക്ക എക്സാക്ട്ലി അതാണ് ചെയ്യുന്നത്. അമേരിക്ക ജപ്പാനെ കൂട്ടുപിടിച്ച് ബംഗ്ലാദേശിനെ കൂട്ടുപിടിച്ച്, ഇപ്പോൾ നേപ്പാളിനെ കൂട്ടുപിടിച്ച് ചൈനയ്ക്ക് ചുറ്റും ഒരു വലയം ഉണ്ടാക്കുകയാണ്. ചൈനയ്ക്ക് ആ വലയം ഭാരതത്തിനും വലിയ തോതിൽ ഭീഷണിയാണ്. ഭാരതവും അവരുടെ രണ്ടാമത്തെ ഭീഷണിയായിട്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഭാരതത്തിൽ എന്താണ് അവർ ചെയ്യാൻ ശ്രമിക്കുന്നത്? അവരെങ്ങനെയെങ്കിലും ബംഗ്ലാദേശിൽ ഒരു ബേസ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. സെന്റ് മാർട്ടിൻസ് ഐലൻഡ് ചോദിച്ചു, കൊടുക്കാത്തതുകൊണ്ട് അവിടുത്തെ പ്രധാനമന്ത്രിയെ പുറത്താക്കി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖല നോക്കി ഒരു പുതിയ രാജ്യം ഉണ്ടാക്കുമെന്ന് അവർ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു. അതിൽ ഭാരതത്തിന്റെ ഭാഗങ്ങളുണ്ട്, മ്യാൻമാറിന്റെ ഭാഗങ്ങളുണ്ട്, ബംഗ്ലാദേശിന്റെ ഭാഗങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു പുതിയ രാജ്യം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് അവർ സംസാരിക്കുന്നു. സിലിഗുരി നെക്ക് കട്ട് ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ ഭാരതത്തെ ചുറ്റാനും വലയ്ക്കാനുമുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഇതിന്റെയൊക്കെ ഉദ്ദേശം ഇതേ ഉള്ളൂ, ഈ പ്രദേശം അസ്ഥിരമാവണം, ഈ പ്രദേശം അശാന്തിയായിരിക്കണം. അതുകൊണ്ട് അവർക്ക് ലോകക്രമത്തിൽ മുകളിലേക്ക് ഉയരാൻ ചൈനയ്ക്കും ഭാരതത്തിനും അവസരം ഉണ്ടാവരുത്. അതിനു വേണ്ടിയിട്ടുള്ള ലോങ് ടേം പ്ലാനാണ് ഈ നടക്കുന്ന നാടകങ്ങളെല്ലാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മളിപ്പോ ബംഗ്ലാദേശിലടക്കം ഈ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അത് സ്ഥിതിഗതികൾ അയൽ രാജ്യങ്ങൾ എന്ന നിലയിൽ അത് സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുകയും നമ്മളെ അത് ബാധിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ നേപ്പാളിന്റെ പശ്ചാത്തലത്തിലും അത്തരം ചില നടപടികളുടെ ആവശ്യകതയുണ്ടോ?
തീർച്ചയായിട്ടും നടപടികളുടെ ആവശ്യകതയുണ്ടെന്ന് മാത്രമല്ല, അത് നമ്മൾ വളരെ കൃത്യമായി ചെയ്യുന്നുണ്ട്. നമ്മൾ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും ബഹളം വെച്ചുകൊണ്ടും ഒന്നുമല്ല, CIAക്ക് പോലും അറിയാത്ത രീതിയിൽ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ആധിപത്യം സ്ഥാപിച്ചു, നമ്മുടെ മടിയിലായി നേപ്പാൾ എന്ന് പറയുന്നത് തെറ്റാണ്. പക്ഷേ നമ്മൾ നേപ്പാളിൽ നമ്മളൊരു വലിയ അബദ്ധം നേപ്പാളിൽ കാണിച്ചിട്ടുണ്ട്. അത് എന്തെങ്കിലും അത് പുറത്തു വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രാജീവ് ഗാന്ധിയുടെ സമയത്ത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ രാജഭരണം അവസാനിച്ചതും അവിടെ മാവോയിസ്റ്റ് ടേക്ക് ഓവർ നടന്നതും ഒക്കെ ഒരു പരിധിവരെ നമുക്ക് അത് മുൻകൂട്ടി അറിയാമായിരുന്നു. നമുക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നു, അതൊക്കെ നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ നമ്മളത് ചെയ്തില്ല. നമ്മളത് ചെയ്യാത്തതിന് കാരണം ചില വ്യക്തിപരമായ രാജാവിനോടുള്ള ഇവിടുത്തെ അന്നത്തെ ഭരണത്തിൽ ഇരുന്നവരുടെ ഒരു വലിയ ദേഷ്യം, വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടുണ്ടായ ദേഷ്യം. ഞാൻ അതിനപ്പുറം അതിലേക്ക് പോകുന്നില്ല. പക്ഷെ അങ്ങനെ ചില സംഭവങ്ങളുടെ, വളരെ പേഴ്സണലായ സംഭവങ്ങളുടെ പേരിൽ ഉണ്ടായ ദേഷ്യമാണ് അതിനൊരു കാരണമെന്ന് പറയുന്നത്. അത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനോ അല്ലെങ്കിൽ ഉറപ്പിച്ചു പറയാനോ പറ്റില്ല. പക്ഷെ അങ്ങനെയാണ് കാരണം. അതല്ലാതെ വേറൊരു കാരണം നമ്മൾ കാണുന്നില്ല. കാരണം അവിടുത്തെ രാജഭരണത്തിന്റെ സമയത്ത് അറ്റ്ലീസ്റ്റ് ആ രാജ്യത്ത് ഒരു സ്ഥിരതയുണ്ടായിരുന്നു. ഇപ്പൊ അമേരിക്ക ഇറാഖിൽ കയറി അടിച്ചു. നിങ്ങൾക്ക് സദ്ദാം ഹുസൈനെ എതിർക്കാം, ഏകാധിപതിയാണെന്ന് പറയാം, മറ്റു ചില ഗോത്രങ്ങളോട് അയാൾ കാണിച്ച ക്രൂരതയെക്കുറിച്ചൊക്കെ സംസാരിക്കാം. പക്ഷെ സദ്ദാം ഹുസൈൻ ഉണ്ടായിരുന്നപ്പോ ഇറാഖിൽ ഒരു സ്ഥിരതയുണ്ടായിരുന്നു. ഇപ്പൊ രാജഭരണത്തെ വിമർശിക്കാം, അവര് ഏകാധിപതികളെ പോലെ പെരുമാറി എന്നൊക്കെ പറയാം. പക്ഷെ അന്ന് നേപ്പാളിൽ ഒരു രാഷ്ട്രീയ സ്ഥിരതയുണ്ടായിരുന്നു, ഒരാളുണ്ടായിരുന്നു ഉത്തരവാദിത്തമായി. ഈ കമ്മ്യൂണിസ്റ്റുകാര്, മാവോയിസ്റ്റുകള് ആ ഭരണത്തെ ഏറ്റെടുത്തതിന് ശേഷം ഒരിക്കലും രാഷ്ട്രീയ സ്ഥിരതയുണ്ടായിട്ടില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയിൽ 3 പ്രധാനമന്ത്രിമാരാണ്.
പോയത്. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നതോടുകൂടി രാജ്യം ഒന്നുകൂടെ ശിഥിലമാകുകയാണ് അവിടെ ഉണ്ടായത്. പക്ഷെ ഈ മാവോയിസ്റ്റ് ടേക്ക് ഓവർ 2006-ലാണ് അത് നടന്നത്. ഇത് നടക്കാൻ പോകുന്നു എന്നും ഈ നേപ്പാളിലെ കാഠ്മണ്ഡുവിന് ചുറ്റുമുള്ള മലനിരകളിലെല്ലാം മാവോയിസ്റ്റുകൾ എത്തിയിട്ടുണ്ടെന്നൊക്കെ അന്ന് റോ റിപ്പോർട്ട് കൊടുത്തതാണ്. പക്ഷെ എന്തെങ്കിലും ആക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കാനോ ഗവൺമെന്റ് തയ്യാറായില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ നിസ്സഹായരായിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ഇപ്പൊ നമ്മൾ അത് എന്തായാലും അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മൾ വളരെ നിശബ്ദമായി കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരിക്കലും ഒരു രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കെതിരായിട്ടല്ല നമ്മൾ ചെയ്യുക. നമ്മൾ നമ്മളുടെ രാജ്യ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി കുറെ കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഫലം ഉണ്ടാവും. നേരത്തെ ഉണ്ടായ അബദ്ധം ഇനി ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഏജൻസികളും നമ്മളുടെ സർക്കാരും അവിടെ കരുനീക്കങ്ങൾ നടത്തുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും അയൽ രാജ്യങ്ങൾ ഒരിക്കലും അശാന്തമാവുക, അവിടെ രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാവുക എന്നതെല്ലാം തീർച്ചയായും ഇന്ത്യയെ എല്ലാ രീതിയിലും ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ ഇത്തരം പ്രതിസന്ധികൾ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇതെല്ലാം തന്നെ ഭാരതം വളരെയധികം ഗൗരവത്തോടു കൂടി തന്നെ നോക്കിക്കാണുകയാണ്. അവിടങ്ങളിൽ നേരിട്ട് ഇടപെടാതെ തന്നെ പ്രശ്നപരിഹാരത്തിനും ഒരുപക്ഷെ ഭാരത സർക്കാർ ശ്രമിക്കുന്നുണ്ടാകും. നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.